നാടിൻ മകനെ, പൊന്മകനെ, തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ, കാലം കാത്തു വച്ച രക്ഷകൻ, സമ്പാലകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോവിൻ, അണ്ണൻ വന്നു കുമ്പിട്ടുന്നില്ലേ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുകൾ എല്ലാരും ചൊല്ല്, ഇവനെ നീ അടിക്കൂ. ബോംബെ നഗരം പൊട്ടാൻ സ്വർഗം പോലും അണ്ടർവേൾഡ് എല്ലും മിനാട്ടി, എല്ലും മിനാട്ടി, അണ്ണൻ തരുവാട കൊലമല്ലോ മിനാട്ടി, എല്ലും മിനാട്ടി, എല്ലും മിനാട്ടി, അണ്ണൻ തരുവാട കൊലമല്ലോ മിനാട്ടി.
പാടിയതല്ലേ പാടേണ്ടത്? നാടിൻ നന്മകനെ, പൊന്മകനെ, മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകൻ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുന്നില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം നടിച്ചവട്ട സ്വർഗപുലം അണ്ടർ വേൾഡ് ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ ബിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ ബിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കൊത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീരം കൊണ്ട് മാറാത്ത വ്യാപി നെഞ്ചിൽ കൂട്ടി വെച്ച രംഗക്കല്ലിൽ തീരാത്ത വാശി അണ്ണൻ മിശ വെച്ചോരാട്ടപ്പുലി. ഇടയാൻ വന്നവർക്കും പെരുന്നവർക്കും പണ്ടയവർക്ക് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത് ഇവനെ മൊതയാന മെരുക്കിടും കരുത്ത് ഇവനെ പടച്ചുവിട്ട അവർക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ ബിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ ബിനാറ്റി. ഉലകതിയാരോടും തോൽക്കാ വീരൻ, കരളിലെ അമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ താലോട്ടും സ്നേഹം നീയേ, മറഞ്ഞോ താരാട്ടാൻ എന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാൻ ആരും പോരൻ, ഇനിയും മൂന്നാം കണ്ണിൻ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും ഇവനെ ബോംബെ നഗരം സ്വപ്നം കാണാ. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി.